ഞാൻ കുറച്ച് നേരം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ബാൻ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട്. സോ എന്താണ് അതിനൊരു കാരണമെന്നിപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സോ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ബാൻ കിട്ടാൻ കാരണം നമ്മുടെ ജേസൺ കമ്മിൻസാണ്. അതായത് ജേസൺ കമ്മിൻസിനെ വാങ്ങുന്ന സമയത്ത്, അതായത് സെൻട്രൽ കോസ്റ്റ് മറീനേഴ്സിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഒരു ട്രാൻസ്ഫർ ഫീ ഒക്കെ നൽകിയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വാങ്ങിച്ചത്. സോ ആ ഒരു ട്രാൻസ്ഫർ ഫീ ഒക്കെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒക്കെ കൊടുത്ത് തീർത്തിട്ടുണ്ടായിരുന്നു. ബട്ട് എന്തോ ട്രെയിനിങ് കോമ്പൻസേഷൻ എന്ന് പറയുന്ന അങ്ങനെ എന്തോ ഒരു ഫീസ് കൂടി ഉണ്ടായിരുന്നു. അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് അവരെപ്പോഴും വിട്ടുപോയൊരു കാര്യമാണ്. സോ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ആ ഒരു ബാൻ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അത് ഉടൻ തന്നെ മോഹൻ ബഗാൻ കൊടുത്തു തീർക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മിക്കവാറും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ബാൻ ലിഫ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു 48 മണിക്കൂറിനുള്ളിൽ തന്നെ ബാൻ ലിഫ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും ആ ഒരു ചെറിയ പ്രശ്നമാണ്, ഇതിനെ വലിയ കാര്യമൊക്കെ എടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പൈസ കൊടുത്താൽ ആ ഒരു ബാൻ ലിഫ്റ്റ് ആവും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.